അറിവ് വച്ച പ്രായം മുതൽക്കേ അഭിനയത്തെ സ്നേഹിച്ചവളാണ് സീരിയൽ നടി Anusha Aravindakshan. ഈ പേരിനേക്കാൾ പ്രേക്ഷകർക്കിഷ്ടം പത്തരമാറ്റിലെ Navya എന്ന് പറയുന്നതാണിപ്പോൾ. മകൾക്ക് സിനിമയോടും അഭിനയത്തോടുമുള്ള ഇഷ്ടം അവൾ ചെറുതായിരുന്നപ്പോഴേ മാതാപിതാക്കളായ അരവിന്ദാക്ഷനും ഓമനയും തിരിച്ചറിഞ്ഞിരുന്നു. അത് നല്ലതോ ചീത്തയോ എന്ന് മകൾ മനസ്സിലാക്കും മുന്നേ തന്നെ മാതാപിതാക്കൾ അനുഷയോട് പറഞ്ഞത് ഒരൊറ്റ കാര്യമാണ്: നിനക്ക് അഭിനയിക്കാൻ ഇഷ്ടമാണെങ്കിൽ അതിൽ കുഴപ്പമൊന്നുമില്ല, പക്ഷേ വിദ്യാഭ്യാസം അത് കയ്യിൽ വേണം. നന്നായി പഠിച്ച് മികച്ച യോഗ്യത നേടിയ ശേഷം അന്നും ഈ ഇഷ്ടം നിനക്കുണ്ടെങ്കിൽ തീർച്ചയായും അത് പിന്തുടരാം. മാതാപിതാക്കൾ നൽകിയ ഏറ്റവും മികച്ച പക്വമായ തീരുമാനമാണ് ശരിയെന്ന് അനുഷയും വൈകാതെ തിരിച്ചറിയുകയായിരുന്നു. അങ്ങനെ നന്നായി പഠിച്ച അനുഷ പഠനത്തോടൊപ്പം ക്ലാസിക്കൽ നൃത്തവും അഭ്യസിച്ചിരുന്നു. കലാരംഗത്തും പഠനരംഗത്തും ഒരുപോലെ ശോഭിച്ച അനുഷ ഡിഗ്രി വിദ്യാഭ്യാസം കഴിഞ്ഞ് നേരെ പോയത് ബാംഗ്ലൂരിലെ IIBSലേക്കാണ്.